ഏറ്റവും പ്രധാനപ്പെട്ട അടയാളങ്ങളിൽ ഒന്ന്, ഖിയാമത്ത് നാളിന് മുമ്പ് മൂല്യച്യുതി സമൂഹത്തെ ബാധിക്കും, അധാർമികത സമൂഹത്തെ ബാധിക്കും എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി അവിടുന്ന് പറഞ്ഞു. ലാ തഖൂമു സ്സാഅതു, നബി തിരുമേനി പറഞ്ഞു, ഖിയാമത്തിന്റെ അടയാളങ്ങളിൽ പെട്ടതാണ് ഇന്ന മിൻ അശ്റാത്തി സ്സാഅ അൻ യുർഫഅൽ ഇൽമു, ഇൽമു ഉയർത്തപ്പെടും, വയക്സുറൽ ജഹ്ലു, അറിവില്ലായ്മ ലോകത്ത് വർദ്ധിക്കും, വയക്സുറ സിനാ, വ്യഭിചാരം ലോകത്ത് വർദ്ധിക്കും, വയക്സുറ ശുർബൽ ഖംർ, കള്ളുകുടി ലോകത്ത് വർദ്ധിച്ചു കൊണ്ടിരിക്കും, വയക്സുറൻ നിസാ, സ്ത്രീകൾ കൂടി വരും, വയഖില്ലർ റിജാൽ, പുരുഷന്മാരുടെ എണ്ണം ചുരുങ്ങി വരും, ഹത്താ യകൂന ലി ഖംസീന ഇംറഅത്തിൻ, അൻപത് പെണ്ണിന് അൽ ഖയ്യിമുൽ വാഹിദു, ഒരു പുരുഷൻ എന്ന അനുപാതത്തിലെത്തുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. ജനസംഖ്യാനുപാതികമായി ജനനം അൻപത് പെണ്ണ് ഒരു പുരുഷനിലെത്തും. അൻപത് പെണ്ണ് ജനിക്കുമ്പോ ഒരു പുരുഷൻ. മറ്റൊരു വ്യാഖ്യാനം കൂടി ഹദീസിന് കൊടുത്തിട്ടുണ്ട്, ഒരു പുരുഷന്റെ ചുമലിൽ അൻപത് പെണ്ണിന്റെ സംരക്ഷണം വന്നു ചേരുമെന്നും. നോക്കൂ, ഈ ഹദീസിൽ പറഞ്ഞ അടയാളങ്ങൾ ചെറിയ അടയാളങ്ങളാണ്, ഇന്ന് ലോകത്ത് പുലരുകയാണ്. ഒന്ന്, ഇൽമ്, അറിവ് ഉയർത്തപ്പെടും, ജഹ്ല് വർദ്ധിക്കും. അറിവിനെ ഉയർത്തുക എന്ന് പറഞ്ഞാൽ ആലിമിന്റെ നിര്യാണമാണ്, പണ്ഡിതന്റെ മരണമാണ്. പണ്ഡിതന്റെ മരണം ലോകാവസാനത്തിന്റെ അടയാളമാണ്. അള്ളാഹു പടച്ചവൻ നമ്മുടെ ഉസ്താദുമാർക്ക് ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു കൊടുക്കട്ടെ. നോക്കൂ, കിതാബ് തിരിയുന്ന, മസ്അല തിരിയുന്ന, ചോദ്യങ്ങൾ തിരിയുന്ന തഹ്ഖീഖുള്ള പണ്ഡിതന്മാർ നാടു നീങ്ങുകയാണ്. നല്ല നല്ല പണ്ഡിതന്മാർ വിട്ടുപിരിയുകയാണ് അല്ലേ? ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ്, ഷംസുൽ ഉലമ E K S M Musliyar, റഈസുൽ ഉലമ ശിഹാബുദ്ദീൻ ഉസ്താദ്. അഖുൽ ഇൽമി ഹയ്യുൻ ഖാലിദുൻ ബഅദ മൗതിഹി വഅൗസാലുഹു ബൈന തുറാബി റമീമു. അഖുൽ ഇൽമി ഹയ്യുൻ, ഒരു പണ്ഡിതൻ ജീവിച്ചിരിക്കുകയാണ്. ഖാലിദുൻ ബഅദ മൗതിഹി, മരണശേഷവും അവര് അനശ്വരനാണ്. കവി പാടുകയാണ്, ഹയ്യുൻ ഖാലിദുൻ ബഅദ മൗതിഹി വഔസാലുഹു ബൈന തുറാബി റമീമു.
ഈ പണ്ഡിതന്റെ ശരീരം മണ്ണോട് തുരുമ്പിയാലും ദ്രവിച്ചു പോയാലും അദ്ദേഹത്തിന്റെ കൃതികളിലൂടെ, അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളിലൂടെ, അദ്ദേഹത്തിന്റെ നാട്ടക്കുറികൾ അദ്ദേഹം സ്ഥാപിച്ച സ്ഥാപനങ്ങളിലൂടെ, അദ്ദേഹത്തിന്റെ ശിഷ്യ സമ്പത്തിലൂടെ അദ്ദേഹം ജീവിക്കുകയാണ് ജനഹൃദയങ്ങളിൽ. അള്ളാഹു നമ്മെ ആലിമീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ, ഹാഫിലീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. സയൻസും ടെക്നോളജിയും ഐ ടിയും ഇൻഫർമേഷൻ ടെക്നോളജിയും ഏതെല്ലാം അറിവുകളുണ്ടോ ആ അറിവ് മുഴുവനും സ്വായത്തമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. എല്ലാ ഭാഷകളും പഠിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാം ഹസറത്ത് ആദം നബിക്ക് അള്ളാഹു കൊടുത്തതാണ്. വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹ. ഇംഗ്ലീഷിനോട് ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും പ്രത്യേക അലർജിയൊന്നുമില്ല. അതന്ന് പണ്ഡിതന്മാർക്ക് പറയേണ്ടി വന്നു, ബ്രിട്ടീഷുകാരോടുള്ള വെറുപ്പ് കൊണ്ട്. സുഹൃത്തുക്കളെ, മറ്റൊന്നും ഒരു ഭാഷയോടുള്ള അലർജി കൊണ്ടായിരുന്നില്ല അത്. ചരിത്രം, ചരിത്രത്തിന്റെ യാഥാർത്ഥ്യമാണത്. ഇന്നും അതിന്റെ പേരിൽ മുസ്ലിയാക്കന്മാരെ, പണ്ഡിതന്മാരെ കുറ്റം പറയുന്നവരും ആക്ഷേപിക്കുന്നവരുമുണ്ട്. അവർ സത്യം മനസ്സിലാക്കണം. അള്ളാഹു പടച്ചോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. നോക്കൂ, ഖിയാമത്തിന്റെ അടയാളമാണ് ഇൽമു ഉയർത്തപ്പെടും. അതുപോലെ ജഹ്ല്, അറിവില്ലായ്മ ലോകത്ത് വർദ്ധിക്കും. വയക്സുറ സിനാ, സിന ലോകത്ത് വർദ്ധിക്കും, വ്യഭിചാരം. അതുപോലെ മദ്യപാനാസക്തി സമൂഹത്തെ ആവരണം ചെയ്യും. വയക്സുറ ശുർബൽ ഖംരി, കള്ളുകുടി ലോകത്ത് വർദ്ധിക്കും. സിന വർദ്ധിക്കും, കള്ളുകുടി ലോകത്ത് വർദ്ധിക്കും. അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു. പുലർന്നില്ലേ? നോക്കൂ, ടൂറിസത്തിന്റെ പേര് ഇന്ന് ഹോം സ്റ്റേ പദ്ധതി എന്തൊക്കെയാണ് ഇന്ന്? ലൈംഗിക അരാജകത്വം അരങ്ങ് തകർക്കുകയാണ്. പത്രങ്ങൾ വായിക്കാൻ നമുക്ക് കഴിയുന്നില്ല. നോക്കൂ, ദൃശ്യശ്രാവ്യ മാധ്യമങ്ങൾ നമുക്കിന്ന് തുറന്നു വെക്കാൻ കഴിയുന്നില്ല. മനസ്സാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലേ? ഇന്ന് സെയിൽസ് ഗേൾ എന്ന് പറയുന്ന ഒരു കൾച്ചർ എത്തിയിട്ടുണ്ട്. സെയിൽസ് ഗേൾ, നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഇതൊക്കെ അതിന്റെ മാർഗങ്ങളാണ്. ഒളിച്ചോട്ടങ്ങൾ വർദ്ധിക്കുന്നു, ഒളിച്ചോട്ടങ്ങൾ വർദ്ധിക്കുകയാണ്. അള്ളാഹു പടച്ചവൻ നമുക്ക് ഹിദായത്ത് തരട്ടെ. ചിന്തിക്കാനും ജീവിതത്തിനൊരു എയിമുണ്ട്. സ്റ്റുഡൻസ് പഠിക്കുന്നവർക്ക് ഒരു ലക്ഷ്യബോധമുണ്ട്. അള്ളാഹു നമ്മുടെ പഠനം പൂർത്തിയാക്കാൻ പടച്ചവൻ തൗഫീക്ക് നൽകട്ടെ. വഴിക്ക് വെച്ച് പ്രേമവും ഒളിച്ചോട്ടമൊക്കെ തുടങ്ങിയാൽ പിന്നെ പഠിക്കാൻ കഴിയില്ല. പഠിക്കാൻ കഴിയോ? ഇല്ല.
ആ വിഷയത്തിലേക്കൊക്കെ ഞാൻ കടന്നു വരും. ഖിയാമത്തിന്റെ അടയാളമാണ് ലൈംഗിക അരാജകത്വം, രതിവൈകൃതങ്ങൾ. ഞാൻ അങ്ങോട്ട് കടന്നു വരും. ഇപ്പോൾ ഇന്ന് ലോകത്ത് കാണുന്ന അധാർമികത പ്രവാചകന്റെ പ്രവചനങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, മുത്തുനബി പറഞ്ഞു, പെണ്ണുങ്ങളുടെ എണ്ണം കൂടി വരും, അതുപോലെ പുരുഷന്മാരുടെ എണ്ണം ചുരുങ്ങി വരും. അൻപത് പെണ്ണിന് ഒരു പുരുഷൻ എന്ന അനുപാതത്തിലെത്തുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഇന്ന് ഓരോ ജില്ലാ അടിസ്ഥാനത്തിൽ കണക്കെടുത്താൽ കൂടുതൽ ജനിക്കുന്നത് സ്ത്രീകളാണ്. ഇന്ത്യയിലെ ഓരോ സംസ്ഥാനത്തും ജനസംഖ്യ കൂടുതൽ സ്ത്രീകളായിക്കൊണ്ടിരിക്കുകയാണ്. റസൂലുള്ള പറഞ്ഞ ഈ അമ്പതേ ഒന്നിലെത്തണം, ഖിയാമത്ത് നാളെത്തുമ്പോ എത്തും. ഞാൻ ഈയിടെ ബുഖാരിയിൽ ഒരു ഹദീസ് കണ്ട് ഞെട്ടിപ്പോയി. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ലോകാവസാനം അടുക്കുമ്പോ ഒരു പുരുഷനെ നാൽപ്പത് സ്ത്രീകൾ ഓടിക്കും എന്ന്. ഒരു പുരുഷന്റെ പിന്നാലെ നാൽപ്പത് സ്ത്രീകൾ ഓടിക്കും. നേരിട്ട് ആ ഹദീസ് കണ്ട് ബോധ്യപ്പെട്ടു. നോക്കൂ, എന്തൊരു ഗൗരവമാണ്. ആഖിറുസ്സമാൻ, അവസാന കാലം. സഹോദരങ്ങളെ, ഒരിക്കൽ ഒരു അറാബി ഇലാ ഹളറത്തി റസൂലില്ലാ, പ്രവാചകന്റെ ഹളറത്തിലേക്ക് വന്നു. മത്തസ്സാഅതു യാ റസൂലല്ലാ, എപ്പോഴാണ് ഖിയാമത്ത് നാൾ? അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇദാ ളുയ്യഅത്തിൽ അമാനത്തു ഫന്തളിരിസാഅ, അമാനത്ത് പാഴാക്കപ്പെടുമ്പോൾ ഖിയാമത്തിനെ പ്രതീക്ഷിച്ചോ. അമാനത്തിനെ പാഴാക്കപ്പെടുമ്പോൾ ഖിയാമത്തിനെ പ്രതീക്ഷിച്ചോ. അപ്പോൾ ഈ അറാബി ചോദിച്ചു, കൈഫ ഇളാഅതുഹാ, എങ്ങനെയാണ് അമാനത്ത് പാഴാക്കപ്പെടുന്നത്? മുത്തു പറഞ്ഞു, ഇദാ വുസ്സിദൽ അംറു ഇലാ ഗൈരി അഹ്ലിഹി. ഇദാ വുസ്സിദൽ അംറു, ഉത്തരവാദിത്വം അതിനെ അനർഹരുടെ കയ്യിലേക്ക് നൽകപ്പെട്ടാൽ, അധികാരം അത് അനർഹർ കൈയടക്കിയാൽ, കസേരകളിൽ അനർഹർ കയറിയിരുന്നാൽ ഖിയാമത്തടുത്തു എന്ന് മനസ്സിലാക്കിക്കോ. രാഷ്ട്രീയമാകട്ടെ, സാംസ്കാരികമാകട്ടെ, ആത്മീയമാകട്ടെ. ഇന്ത്യൻ പാർലമെന്റിലെ എം പിമാരിൽ പലരും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ്. നോക്കൂ, ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലെ എം എൽ എമാർ ഒരുപാട് ആളുകൾ കൊലപാതകികളാണ്. എവിടെ എത്തി? രാഷ്ട്രീയ നേതാക്കൾ അക്രമത്തിന്, കൊലയ്ക്ക് കൂട്ടുനിൽക്കുക. ആത്മീയ രംഗവും ഇത് തന്നെയാണ് അവസ്ഥ. അർഹർ കസേരയിൽ മാറി നിൽക്കുമ്പോൾ അനർഹർ അധികാരത്തിലേക്ക് വരും. ഇത് ഖിയാമത്തിന്റെ അടയാളമാണ്. അള്ളാഹു പടച്ചവൻ ചിന്തിക്കാൻ തൗഫീഖ് നൽകട്ടെ.
നോക്കൂ, ഇമാം തുർമുദി അലിയാര് തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു നീണ്ട ഹദീസിൽ ഇത് പറയുന്നുണ്ട്. ഖിയാമത്ത് അടുക്കുമ്പോൾ എന്റെ സമുദായത്തിൽ പതിനാല് പാപങ്ങൾ, പതിനാല് അധർമ്മങ്ങൾ പെരുകും. അത് പെരുകിയാൽ ദൈവകോപം അവരിലേക്ക് വരും. ഷഫീഉനാ റസൂലുള്ളാഹി മുത്തുനബി പറഞ്ഞു, ഇദത്തുഖിദൽ ഫൈഉ ദിവലാ വൽ അമാനതു മഗ്നമാ വസ്സകാത്തു മഗ്റമാ വതുഉല്ലിമ ലിഗൈരി ദീൻ വഅതാഅ അർ-റജുലു ഇംറഅതഹു വഅഖ ഉമ്മഹു വഅദ്നാ സദീഖഹു വഅഖ്സാ അബാഹ്. മൽഹറുൽ അതം, പ്രവാചകന്റെ പ്രവചനങ്ങളാണിതൊക്കെ. ഇദത്തുഖിദൽ ഫൈഉ ദിവലാ, രാജ്യത്തിന്റെ സമ്പത്ത് ഒരു പറ്റം കോർപ്പറേറ്റ് മുതലാളിമാരുടെ കയ്യിലേക്ക് പോകുമ്പോൾ, അനിൽ അംബാനിമാർ രാജ്യത്തിന്റെ ഖജനാവ് കൊള്ളയടിക്കുമ്പോൾ, നോക്കൂ, ഇന്നലെ പ്രധാനമന്ത്രിയുടെ പ്രസ്താവന വായിച്ചില്ലേ? ഡീസലിന് വില കൂട്ടുകയാണ്, പാചകവാതകത്തിന് വില കൂട്ടുകയാണ്. ഒരു ഭാഗത്ത് അതാ ബസിന്റെ ഫെയറും വില കൂട്ടുകയാണ്, ട്രെയിനും അതാ വില കൂട്ടുകയാണ്, എല്ലാവരും ചാർജ് വർദ്ധിപ്പിക്കുകയാണ്. അഴിമതിക്ക് യാതൊരു കുറവുമില്ല. ടു ജി സ്പെക്ട്രം അഴിമതി, അതുപോലെ ഡൽഹിയിലെ ഗെയിംസിന്റെ അഴിമതി, കോടികളുടെ അഴിമതി ഒരു ഭാഗത്ത് നടക്കുന്നു. ഖജനാവ് കൈയിട്ട് വരുന്നു, പാവപ്പെട്ട ജനങ്ങളെ ദുരിത പർവ്വത്തിലേക്ക് അയക്കുകയാണ് അധികാര കേന്ദ്രങ്ങൾ. ഇദത്തുഖിദൽ ഫൈഉ ദിവലാ, രാഷ്ട്രത്തിന്റെ സമ്പത്ത് കൊള്ളയടിക്കുമ്പോൾ, വൽ അമാനത്തു മഗ്നമ, അധികാര സ്ഥാനങ്ങളിൽ ഉള്ളവർ സ്വജന പക്ഷപാതിത്വം കാണിക്കുമ്പോൾ, വൽ അമാനത്തു മഗ്നമ വസ്സകാത്തു മഗ്റമ, സമ്പന്നർ സകാത്ത് കൊടുക്കാതെ കടം കൂട്ടിവെക്കുമ്പോൾ, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, വതുഉല്ലിമ ലിഗൈരിദ്ദീൻ, വിദ്യാഭ്യാസം കച്ചവടവൽക്കരിക്കപ്പെടുമ്പോൾ, വഅതാഅ അർ-റജുലു ഇംറഅതഹു, ഭർത്താവ് ഭാര്യയെ അനുസരിക്കുമ്പോൾ, വഅഖ ഉമ്മഹു, ഉമ്മയെ ദ്രോഹിക്കുമ്പോൾ, വഅദ്നാ സദീഖഹു, കൂട്ടുകാരെ ചേർത്ത് നിർത്തുമ്പോൾ, വഅഖ്സാ അബാ, ഉപ്പയെ വീട്ടിൽ നിന്ന് പുറത്താക്കുമ്പോൾ, വസാദൽ ഖബീലത ഫാസിഖുഹും, ഗോത്രത്തിന്റെ നേതാവ് കുടുംബത്തിന്റെ തലവൻ തെമ്മാടിയാകുമ്പോൾ, വഉക്രിമ റജുലു മഖാഫത ശർരിഹി, ഒരു മനുഷ്യന്റെ വിപത്ത് ശർറ് കാരണം, അവന്റെ തെമ്മാടിത്തരം കാരണം അവൻ ഭയപ്പെടുമ്പോൾ, അവനെ സമൂഹം ഭയപ്പെടുമ്പോൾ, തീർന്നില്ല, വശുരിബത്തിൽ ഖുമൂർ, വ്യാപകമായി കള്ള് കുടിക്കപ്പെടുമ്പോൾ, മദ്യം കുടിക്കപ്പെടുമ്പോൾ, വർത്തുഫിഅത്തിൽ അസ്വാതു ഫിൽ മസാജിദി, അല്ലാഹുവിന്റെ ഭവനങ്ങളിൽ പള്ളികളിൽ ശബ്ദ കോലാഹലങ്ങൾ ഉയരുമ്പോൾ, വളഹറത്തിൽ ഖൈനാതു വൽ മആസിഫു, അർദ്ധനഗ്ന അർദ്ധനഗ്നകളായ സ്ത്രീകൾ അതാ ഡാൻസും നൃത്തവുമായി വാദ്യമേള സംഗീതങ്ങളുമായി രംഗത്ത് വരുമ്പോൾ വലഅന ആഖിറു ഹാദിഹിൽ ഉമ്മത്തി അവ്വലഹാ, ഈ സമുദായത്തിലെ പിന്നണി അതാ മുൻഗാമികളായ സ്വഹാബത്തിനെയും ഇമാമിങ്ങളെയും ചീത്ത വിളിക്കുമ്പോൾ പതിനാല് കാര്യങ്ങൾ മുത്ത് എണ്ണി പ്രവചിക്കുകയാണ്. ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ അവിടുന്ന് പറഞ്ഞു, ഫർതഖിബൂ, നിങ്ങൾ പ്രതീക്ഷിച്ചോ, റീഹൻ ഹംറാ, തീക്കാറ്റ്, വസൽസലതൻ ഭൂകമ്പം, വഖസ്ഫൻ വമസ്ഖാ. മുത്തുനബി പറയുകയാണ് വഖസ്ഫൻ വമസ്ഖാ, ഭൂമിയിൽ ആഴ്ത്തലുകൾ ഉണ്ടാവും, ഭൂമി ഇടിഞ്ഞു പോകും. വമസ്ഖാ, കോലം മറിക്കലുകൾ ഉണ്ടാകും. വആയാതിൻ തതതാബഉ കനിളാമിൻ ഖുതിഅ സിൽഖുഹു ഫതതാബഅ. അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ഈ നാല് ദൃഷ്ടാന്തങ്ങൾ ജനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിന്റെ ചാട്ടവാറടി, അവന്റെ പണിഷ്മെന്റ്, അവന്റെ ശിക്ഷ സമൂഹത്തിന്റെ നേരെ അവൻ എടുത്തു കൊടയും. ഏതുപോലെ അതാ മുത്തുമാലയുടെ ചരട് അത് പൊട്ടിയാൽ മുത്തുകൾ പുറത്തേക്ക് പോകുന്നത് പോലെ ഈ നാല് ദൃഷ്ടാന്തങ്ങൾ ജനങ്ങൾ കണ്ടാൽ പിന്നീട് അള്ളാഹു പരീക്ഷണങ്ങളുടെ കെട്ടഴിച്ചു വിടുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഈ ഹദീസിൽ പറഞ്ഞ പതിനാല് കാര്യങ്ങളും പുലരാൻ തുടങ്ങിയില്ലേ? ഖജനാവ് കൈയിട്ട് വാരുകയാണ് അല്ലേ? നോക്കൂ, നമ്മുടെ രാജ്യത്ത് ദരിദ്ര നാരായണന്മാർ ധാരാളമുണ്ട്. അവർക്ക് കഴിക്കാൻ അരിയില്ല. നമ്മുടെ ഗോഡൌണുകളിൽ അരി കെട്ടിക്കിടക്കുന്നു, പുഴുക്കുന്നു, എടുത്ത് കത്തിക്കുന്നു. നമ്മുടെ രാഷ്ട്രീയക്കാരും മന്ത്രിമാരും പുഴുത്ത അരിയെ എടുത്ത് കത്തിക്കുന്നു. ഒന്ന് നോക്കൂ, എന്തൊരവസ്ഥയാണ്. ജനങ്ങൾ പട്ടിണിയിലാണ്. ജനങ്ങൾ ഇവിടെ അധികാരം അധികാര സ്ഥാനത്തുള്ളവർ പ്രഖ്യാപിക്കുന്നു, അതിന്റെ ഗുണം ജനങ്ങൾക്ക് കിട്ടുന്നില്ല. പ്രഖ്യാപനങ്ങൾ മാത്രമാണ്, എട്ടിലെ പശുവായി പോവുകയാണ്, ഖജനാവ് കൊള്ളയടിക്കുകയാണ്. നോക്കൂ, രാഷ്ട്രീയം ഇന്ന് അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിരിക്കുന്നു. വൻകിട കോർപ്പറേറ്റ് മുതലാളിമാർ നമ്മുടെ രാജ്യത്തെ നിയന്ത്രിക്കുകയാണ്. ഇപ്പൊ കൊണ്ടുപോയി ഡീസലിന്റെയും പെട്രോളിന്റെയും ഒക്കെ വില നിയന്ത്രിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് അല്ല, അതിന് വേറെ ആളുകളുണ്ട്. അവര് പറയുകയാണ് ഗവൺമെന്റിനോട്, വില കൂട്ടിക്കോ, വില കൂട്ടിക്കോ. കണ്ടോ, പെട്രോളിന് എഴുപത്തഞ്ചാണ്, ഡീസലിന് ഇപ്പൊ അമ്പതാണ്, ഇതാ ഇനി കൂട്ടാൻ പോകുന്ന നാലര, ഉടനെ കൂട്ടു, ഇനി ഉടനെ ഗ്യാസിന് നൂറ്റി മുപ്പത്. ജനങ്ങൾ കഷ്ടപ്പെടുകയാണ് അല്ലെ? മന്ത്രിമാർ സുഖിക്കുകയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ അധികാരം, സ്വജനപക്ഷപാതിത്വം, അഴിമതി, കൈയിട്ട് മാരൽ, ടു ജി സ്പെക്ട്രം അല്ലേ? സുരേഷ് കൽമാടി എവിടെ? അഴികളെണ്ണുകയല്ലേ?
ആണ്ടിമുത്തു രാജ എവിടെ? എ രാജ എവിടെ? എവിടെ കനിമൊഴി? നമ്മുടെ രാജ്യത്തിന്റെ ഖജനാവ് മുഴുവനും കൊള്ളയടിക്കുകയാണ്. നോക്കൂ, കൈയിട്ട് വാരുകയാണ്. പള്ളികളിൽ ആരാധനയ്ക്ക് പകരം പൊളിറ്റിക്സ് ആണ്, രാഷ്ട്രീയമാണ്. നോക്കൂ, പള്ളികളിൽ ഇരുന്നു കൊണ്ട് പരദൂഷണം പറയുകയാണ്, പാരവയ്ക്കുകയാണ്, ഫിത്ന പറയുകയാണ്, ഏഷണി പിടിപ്പിക്കുകയാണ്. ആരാധനയുടെ സ്വച്ഛന്തമായ ആ തണുപ്പ് നമുക്ക് കിട്ടുന്നില്ല. കള്ളുകുടി വർദ്ധിക്കുകയാണ്. ബീവറേജ് കോർപ്പറേഷന്റെ മുമ്പിൽ ക്യൂ സൃഷ്ടിക്കപ്പെടുകയാണ്. എല്ലാ സ്ഥലത്തും ബഹളമാണ്. പക്ഷേ കള്ള് വാങ്ങുന്ന സ്ഥലത്ത് വെയിലും മഴയും കൊള്ളാൻ ജനങ്ങൾ തയ്യാറാണ്. കന്നാസും പിടിച്ച് നിൽക്കുകയാണ്. എന്തൊരു ക്യൂ ആണ് അല്ലെ? ക്യൂ കണ്ടാൽ പേടിച്ചു പോകും. കള്ളുഷാപ്പിന്റെ മുമ്പിലാണ് ക്യൂ. എല്ലാം പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രവചനങ്ങൾ, അധാർമികത ഭൂമിയിൽ അതാ കളിയാടുകയാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അതാ സമയത്തിന്റെ ബർക്കത്ത് നഷ്ടപ്പെടും ഖിയാമത്ത് വരുമ്പോൾ. ഹദീസിൽ കാണാം, ലാ തഖൂമു സ്സാഅതു, ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല. ഹത്താ യതഖാറബു സമാൻ, കാലഘട്ടം അടുത്തടുത്ത് വരും. ഫതകൂനു സനതു കശഹർ, ഒരു കൊല്ലം മാസം പോലെ അനുഭവപ്പെടും. വശഹ്റു കൽ ജുമുഅ, ഒരു മാസം ആഴ്ച പോലെ അനുഭവപ്പെടും. വൽ ജുമുഅതു കൽ യൗം, ഒരാഴ്ച ഇരുപത്തിനാല് മണിക്കൂറുള്ള ദിവസം പോലെ അനുഭവപ്പെടും. വൽ യൗമു കസ്സാഅ, ഇരുപത്തിനാല് മണിക്കൂർ അതാ ഒരു മണിക്കൂർ പോലെ അനുഭവപ്പെടും. വസ്സാഅതു കല്ലിർമതി ബിന്നാർ, ഒരു മണിക്കൂർ തീപ്പൊരി പോലെ കഴിഞ്ഞു പോകുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. കൊല്ലം വേഗത്തിൽ കടന്നു പോകും, മാസം വേഗത്തിൽ കഴിയും, ആഴ്ച വേഗത്തിൽ കഴിയും, ഒരു ദിവസം ഒന്നിനും തികയുന്നില്ല. ഒരു സൺഡേ വന്നാൽ ഒരു കല്യാണത്തിന് കണ്ടോ, ഒരു ഞായറാഴ്ച ഒരു പർച്ചേസിന്, പിന്നെ ഒന്നിനും ഇല്ല. ഒരു മണിക്കൂർ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇത് ഖിയാമത്തിന്റെ അടയാളമാണ്. എന്താണ് അതിന്റെ അർത്ഥം? ഒന്നുകിൽ മനുഷ്യൻ ഉത്തരവാദിത്തങ്ങൾ കൂടും, ഒരുപാട് ജോലി. ഇപ്പൊ എത്രയാ? പണ്ട് ഫോണില്ലായിരുന്ന ആളുകളുടെ കയ്യിൽ ഇപ്പൊ രണ്ട് മൊബൈലാ, രണ്ട് സിമ്മ. കണ്ടോ? അപ്പൊ തിരക്ക് കൂടൂലേ? ഒരു മൊബൈൽ സംസാരിച്ചോണ്ടിരിക്കുമ്പോ അടുത്ത മൊബൈൽ ബെല്ലടിക്കും, ഹലോ, ഇയാളെ പിന്നെ താത്തി വെക്കും, ഹലോ, പിന്നെ ഇത് വെക്കും ഇങ്ങനെ, ഹലോ, ബിസിയാണ്. ആ, കാരണം കാലഘട്ടം അടുത്തടുത്ത് വരിക എന്ന് പറഞ്ഞാൽ പിന്നെ ക്ലോക്കിന്റെ സൂചിയും ഇങ്ങനെ വേഗത്തിൽ പോവില്ലല്ലോ, അല്ലേ? എന്താണ് ഈ ഹദീസിന്റെ പൊരുൾ? സമയത്തിന്റെ ബർക്കത്ത് അള്ളാഹു എടുത്തു കളയും. കണ്ടോ? ഇത് നാം ഇന്ന് അനുഭവിക്കുകയാണ്, എല്ലാവർക്കും ഇത് അനുഭവിക്കുകയാണ്. ഖിയാമത്ത് അടുത്തതിന്റെ തെളിവാണത്. നോക്കൂ, പ്രവാചകൻ പറഞ്ഞു, സയൻസും ടെക്നോളജിയും വളരും, വികസിക്കും. ഇൻഫർമേഷൻ ടെക്നോളജി, സാങ്കേതിക വിദ്യ, അത് വളരും എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി.
വല്ലദീ നഫ്സി ബിയദി, എന്റെ ആത്മാവ് ഏതൊരു അല്ലാഹുവിന്റെ കയ്യിലാണോ, ലാ തഖൂമുസ്സാഅ, ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല. ഹത്താ തുകല്ലിമ സിബാഉ അൽ ഇൻസ, വന്യജീവികൾ മനുഷ്യനോട് വർത്തമാനം പറയുന്നത് വരെ. വഹത്താ തുകല്ലിമ റജുല അദബതു സൗതിഹി വശിറാകു നഅലിഹി, മനുഷ്യനോട് സംസാരിക്കും അവന്റെ ചാട്ടവാർ, അവന്റെ ചെരുപ്പിൽ കിടക്കുന്ന വാറ്, ചെരുപ്പിന്റെ വാറ് സംസാരിക്കും. വയുഖ്ബിറുഹു ഫഖിദുഹു, അവന്റെ തുട അവനോട് വിളിച്ചു പറയും. ബിമാ അഹദസ അഹ്ലുഹു ബഅദഹു, വീട്ടിൽ വന്ന് വീട്ടിൽ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞ് വീട്ടിൽ നടന്ന കാര്യങ്ങൾ തുടകൾ വിളിച്ചു പറയുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. എന്താ തുട വിളിച്ചു പറയാന്ന് പറഞ്ഞാ യഹ്തമിലു യകൂന മൊബൈലൻ, മൊബൈലാകാൻ സാധ്യതയുണ്ട് അല്ലേ? അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് മൊബൈലില്ല. പോട്ടെ, പത്ത് കൊല്ലം മുമ്പ് ഞാൻ ഗൾഫിൽ പോകുമ്പോൾ മൊബൈലില്ല. അറബികളുടെ കയ്യിൽ മൊബൈൽ കണ്ടപ്പോൾ ഞാൻ ആഗ്രഹിച്ചു, ഓ കേരളത്തിൽ ഇതും കൂടെ വന്നിരുന്നെങ്കിൽ. അന്ന് ദുബൈയിലൊക്കെ ചെന്ന് ഫോൺ ചെയ്ത് എവിടെയാ അറിയോ? ഈ നമ്മുടെ ഈ പിന്നെ ബൂത്തില്ലേ, ബൂത്തുകളിൽ ചെന്നിട്ടാ ഫോൺ ചെയ്യുന്നത്. അന്ന് അറബികളുടെ കയ്യിലാണ് മൊബൈൽ കണ്ടത്. പിന്നെ അഞ്ചാറ് വർഷം കഴിഞ്ഞപ്പോ കേരളത്തിൽ മൊബൈലായി. ഇപ്പോ ഈടെ പത്രത്തിൽ കണ്ടു നൂറ്റി ഇരുപത് കോടി ജനങ്ങളാണ്, നൂറ് കോടിയുടെ കയ്യിലും മൊബൈലുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്ക് നിങ്ങൾ, ചിലർക്ക് രണ്ടും മൂന്നും മൊബൈലാ അല്ലേ? വന്യജീവികൾ മനുഷ്യനോട് സംസാരിക്കും ലോകാവസാനത്തിന് മുമ്പ്. കാലിൽ കിടക്കുന്ന ചെരുപ്പിന്റെ വാർ, ചാട്ടവാർ നിന്നോട് സംസാരിക്കും, നിന്റെ തുട നിന്നോട് സംസാരിക്കും. ഇതൊക്കെ ടെക്നോളജിയുടെ വികാസമാണ് കുറിക്കുന്നത്. നോക്കൂ, മൊബൈൽ. ഇന്ന് മൊബൈൽ ആശയവിനിമയത്തിന് മാത്രം, കമ്മ്യൂണിക്കേഷന് മാത്രമുള്ളതല്ല. അതിനകത്ത് മെനു ഉണ്ട്. ആ മെനുവിലേക്ക് തുറന്നാൽ അനന്തമായ സാധ്യതകളുണ്ട്. അതാ നെറ്റിലേക്ക് കടക്കാം. നോക്കൂ, ഫേസ്ബുക്ക്, ഇന്റർനെറ്റ് വലിയ ഒരു സാധ്യതയാണ് തുറന്നു കിട്ടുന്നത്. ഇതിനകത്തൊരു ചിപ്പുണ്ട്, നമ്മുടെ ചെറുവിരലിന്റെ നഖത്ത് നഖത്തോളമുള്ള ചിപ്പ്. നോക്കൂ, അതിന്റെ മെമ്മറി. മനുഷ്യർക്ക് അല്ലാഹു തലച്ചോറും ഓർമ്മശക്തിയും കൊടുത്തതുപോലെ ഈ മൊബൈലിനൊരു തലച്ചോറും ഓർമ്മശക്തിയുമുണ്ട്, മെമ്മറി. ആ മെമ്മറി ടു ജി ബി, എട്ട് ജി ബി പോട്ടെ, ഇന്ന് ഹിറ്റാച്ചി പോലുള്ള കമ്പനികൾ വികസിപ്പിച്ചിരിക്കുന്നു. ഒരു ടെറാബൈറ്റ് ആയിരം ജി ബി, ആയിരം ജി ബി മെമ്മറിയുള്ള ഒരു ടെറാബൈറ്റ് മൂന്ന് ലക്ഷം പാട്ടുകൾ സ്റ്റോർ ചെയ്യാം, മുന്നൂറ് ഫിലിമുകൾ സ്റ്റോർ ചെയ്യാവുന്ന ചെറിയ ഒരുപാട് ഓർമ്മയുള്ള ചിപ്പുകൾ ഇന്ന് ശാസ്ത്രം കണ്ടെത്തിയിരിക്കുന്നു. എവിടെ എത്തി? ഇതൊക്കെ ഐ ടിയുടെ ടെക്നോളജിയുടെ വികാസമാണ്. ഇത് സംഭവിക്കുമെന്ന് പ്രവാചകന്റെ പ്രവചനങ്ങൾ ഈ ഹദീസ് സൂചിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുപോലെ അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്, അധാർമികതയോടൊപ്പം സമൂഹത്തെ ഗ്രസിക്കും ലൈംഗിക വൈകൃതങ്ങൾ, ലൈംഗിക അരാജകത്വം സമൂഹത്തിൽ നടമാടുമെന്ന് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് സയ്യിദുനാ റസൂലുള്ളാഹി അവിടുന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, തകൂനു അഷിയാ ഇൻദ ഇഖ്തിറാബിസ് സാഅ. ഖിയാമത്ത് നാൾ അടുക്കുമ്പോൾ ഭൂമിയിൽ ഒരുപാട് സംഭവങ്ങൾ അരങ്ങേറും. അതിൽപ്പെട്ടതാണ് നിക്കാഹുർ റജുലി അർ-റജുല, പുരുഷൻ പുരുഷനെ കല്യാണം കഴിക്കും. വനിക്കാഹുൽ മർഅതി അൽ മർഅ, പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കും. വനിക്കാഹുർ റജുലി ഇംറഅതഹു ഫീ ദുബ്രിഹാ, പുരുഷൻ പെണ്ണിനെ പിന്നിലൂടെ സമീപിക്കും. വൃത്തികെട്ട പാശ്ചാത്യന്റെ കൾച്ചർ അവൻ മുറുകെ പിടിക്കും. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് പുലരുകയാണിവിടെ. നോക്കൂ, രണ്ടായിരത്തി ഒൻപതിൽ ഡൽഹിയിലെ ഒരു പറ്റം യുവാക്കൾ അതാ ഡൽഹി ഹൈക്കോടതിയിൽ വരികയാണ്. ഞങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നു, ഞങ്ങൾക്ക് വിവാഹിതരാകാൻ അനുവാദം തരണം. കണ്ടോ, ഒരു പറ്റം ചെറുപ്പക്കാർ സ്വവർഗരതിയുടെ വക്താക്കളായിരുന്നു അവർ. അവർ ഡൽഹി ഹൈക്കോടതി വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് പരസ്പരം കല്യാണം കഴിക്കാൻ അനുവാദം തരണം. നോക്കൂ, Indian penal code, Indian penal code പറയുന്നത് ഇരുന്നൂറ്റി എഴുപത്തി ഏഴാം വകുപ്പ് പറയുന്നത് സ്വവർഗരതിക്ക് ജീവപര്യന്തം തടവാണ്. ഡൽഹി ഹൈക്കോടതി എന്ത് ചെയ്തു? സുപ്രീം കോടതിയിലേക്ക് റെഫർ ചെയ്തു. സുപ്രീം കോടതി കേന്ദ്ര ഗവൺമെന്റിലേക്ക് ആ കേസ് വിട്ടു. കേന്ദ്ര ഗവൺമെന്റിലെ രണ്ട് മിനിസ്ട്രിയിലെ രണ്ട് മന്ത്രിമാർ അഭിപ്രായ വ്യത്യാസത്തിലായി, ആഭ്യന്തര വകുപ്പും ആരോഗ്യ വകുപ്പും. ഇപ്പോ അത് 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 മരവിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്, ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. ഇതുവരെ തീരുമാനമൊന്നും ആയിട്ടില്ല. നോക്കൂ, പോപ്പ് ബെനഡിക്ട് പതിനാറാമൻ സ്വവർഗരതിയെ അപലപിച്ചു. അമേരിക്കയിലും ബ്രിട്ടനിലും പാശ്ചാത്യൻ രാജ്യങ്ങളിൽ ആണ് ആണിനെ കല്യാണം കഴിക്കുന്നു, പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയാണ്, നിയമം വിധേയമാക്കുകയാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, എന്താ കുഴപ്പം? എന്താ കുഴപ്പമൊന്നുമില്ലേ? കുഴപ്പമുണ്ട്. എന്താ കുഴപ്പം? നൂറ്റി ഇരുപത് കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ ഇരുപത്തഞ്ച് ലക്ഷം ജനങ്ങൾക്ക് എച്ച് ഐ വി എയ്ഡ്സ് വാഹകരാണ്. Acquired immune deficiency syndrome, AIDS. അള്ളാഹു കാക്കട്ടെ. എയ്ഡ്സ് എങ്ങനെയാണ് പകരുന്നത്? കുത്തഴിഞ്ഞ ലൈംഗികതയാണ്, വ്യഭിചാരമാണ്, സ്വവർഗരതിയാണ്. നോക്കൂ, ഇരുപത്തിയഞ്ച് ലക്ഷം എച്ച് ഐ വി വൈറസ് ഉള്ളവർ ഇന്ത്യയിലുണ്ടെങ്കിൽ അതിൽ എട്ട് ശതമാനം ആളുകളുടെ തൊഴിൽ എന്താണെന്നറിയുമോ? സ്വവർഗരതിയാണ്. അള്ളാഹു കാക്കട്ടെ. ഖിയാമത്ത് നാൾ അടുക്കുമ്പോൾ ലൈംഗിക അരാജകത്വം നടമാടും, രതിവൈകൃതങ്ങൾ സമൂഹത്തെ ഗ്രസിക്കും. ഇന്ന് വലിയ മെട്രോപൊളിറ്റൻ സിറ്റികളിലൊക്കെ തിളങ്ങുന്ന ഒരു തരം കുപ്പായവും ധരിച്ച് ഇറുകിയ പാന്റും ധരിച്ച് ചുണ്ടൊക്കെ ഒന്നിങ്ങനെ നനപ്പിച്ച് ചോപ്പിച്ച് നിൽക്കുന്ന യുവാക്കളെ കാണാം. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിപ്പിടിപ്പിക്കാൻ നിങ്ങൾ ബോംബെ വഴി ഗൾഫിലേക്ക് പോകുമ്പോൾ അതാ ബോംബെയിൽ റെഡ് സ്ട്രീറ്റ്, ചുവന്ന തെരുവുകളുണ്ട്, ചുവന്ന തെരുവുകളുണ്ട്. അവിടെ മനുഷ്യ അതാ നമുക്കവിടെ കാണാം, ഒരു പറ്റം പച്ച മനുഷ്യർ അവരുടെ അവരുടെ ശരീരത്തെ വിൽക്കുന്നത് കാണാം. ലൈംഗിക തൊഴിലാളികൾ എന്നാണ് അവരുടെ പേര്. അവരും സംഘടിച്ചിരിക്കുകയാണ്. അഭിസാരികമാർക്കും ഇവിടെ സംഘടനയുണ്ട്, ലൈംഗിക തൊഴിലാളികൾ. അള്ളാഹു കാക്കട്ടെ. അവിടെയെല്ലാം എച്ച് ഐ വി ഉൽപ്പാദിപ്പിക്കപ്പെടുകയാണ്. നോക്കൂ, ദുർബല നിമിഷത്തിൽ ആ ഭാഗങ്ങളിലേക്ക് ചിന്തിക്കരുത്. ഇതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, വലാ തഖറബുസ്സിനാ ഇന്നഹു കാന ഫാഹിഷ വസാഅ സബീലാ. നിങ്ങൾ വ്യഭിചാരത്തിലേക്ക് അടുക്കരുത്, അത് മ്ലേച്ഛമാണ്. വസാഅ സബീലാ, അപലപിക്കപ്പെടേണ്ട മാർഗമാണ്. അസ്സിനാ യൂരിസുൽ ഫഖറ ഖാല റസൂലുള്ളാഹി, വ്യഭിചാരം ദാരിദ്ര്യത്തെ ക്ഷണിച്ചു വരുത്തും എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. അത് മുഖത്തുള്ള നൂറാനിയത്ത് കെടുത്തുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. വ്യഭിചാരത്തിലേക്ക് അടുക്കരുതെന്നാ പറഞ്ഞത്. അതിനർത്ഥം അതിനു മുമ്പുള്ള ഘട്ടം ഘട്ടമായിട്ട് ഇസ്ലാം അതിനെ നിരോധിച്ചു. കണ്ടോ, ആദ്യത്തെ പടിയാണല്ലോ നോക്കുക, അല്ലേ? നോക്കുമ്പോ മനസ്സ് കൊതിക്കും, ആഗ്രഹിക്കും, നടക്കും, കൈകൊണ്ടെടുക്കും, പേന എടുക്കും, ഫോൺ നമ്പർ കൈമാറും, അല്ലേ? അല്ലേ? സുബ്ഹാനല്ലാഹ്, എന്തൊക്കെയാണ് ലോകത്ത് നടക്കുന്നത്? അള്ളാഹു പടച്ചവൻ നമുക്ക് ഹിദായത്ത് തരട്ടെ. നോക്കൂ, അടുത്ത മറ്റൊരു ഹദീസിൽ പ്രവാചകന്റെ പ്രവചനത്തിൽ വ്യക്തമായിട്ടും മുത്തുനബി പറയുകയാണ്, മിൻഹാ, ലൈംഗിക അരാജകത്തിൽപ്പെട്ടതാണ് യക്സുറു ഔലാദുസ്സിനാ, ജാരസന്തതികൾ വർദ്ധിക്കും, ജാരസന്തതികൾ വർദ്ധിക്കും. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഖിയാമത്തിന്റെ അടയാളമാണ്, അതിൽപ്പെട്ടതാണ് അമ്മത്തൊട്ടിൽ. അമ്മത്തൊട്ടിൽ പണ്ട് എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്നപ്പോ തിരുവനന്തപുരത്തിൽ തൊട്ടിൽ സ്ഥാപിച്ചു, അമ്മത്തൊട്ടിൽ. ഒരുപാട് കുഞ്ഞുങ്ങൾ അതിനകത്ത് വന്ന് വീണു. ഏത് കുഞ്ഞുങ്ങളാ? സ്വന്തം കുഞ്ഞുങ്ങളെ ആരെങ്കിലും കൊണ്ടുപോയി അതിനകത്ത് ഇടുവോ? അപ്പോ ഏതോ ദുർബല നിമിഷത്തിൽ ജനിച്ച കുഞ്ഞുങ്ങളാ, അല്ലേ? ഇന്നലെ ഒരു സ്ത്രീ കണ്ടില്ലേ, കുഞ്ഞിനെ സ്റ്റാൻഡിൽ വന്ന് ഓട്ടോക്കാരോട് ചോദിച്ചു എവിടെയാ തൊട്ടിലെന്ന്. അപ്പൊ സംശയം തോന്നി പിടിച്ചു, തന്റെ കുഞ്ഞിനെ തള്ളാൻ വേണ്ടി വന്നതാണ്. ജാരസന്തതികൾ വർദ്ധിക്കും, ഖിയാമത്തിന്റെ അടയാളമാണ്. യക്സുറു ഔലാദു സിന. തീർന്നില്ല. ഹത്താ ഇന്നർ റജുല ലയഗ്ശൽ മർഅത അലാ ഖാരിഅത്തി ത്വരീഖ്. അന്നൊരു മനുഷ്യൻ ഖിയാമത്ത് അടുക്കുമ്പോൾ ഒരാള് ഒരു പെണ്ണിനെ നടുറോഡിൽ വെച്ച് ആലിംഗനം ചെയ്യും. ഫയഖൂലു അംസലുഹും ഫീ ദാലിക സമാൻ. അന്ന് ആ അവരെ പോലുള്ള മനുഷ്യൻ പറയും, ലബിഅതസൽതു മാ അനിത്തരീഖ്. ഇമാം ഹാക്കിം ഉദ്ധരിക്കുകയാണ്, നിങ്ങൾ വഴിയിൽ നിന്നും മാറിയായിക്കൂടെ? റോഡിൽ വെച്ച് പൊതുനിരത്തിൽ വെച്ച് തന്നെ വേണോ എന്ന് ചോദിക്കുവോളം മനുഷ്യന്റെ ധാർമ്മികത തകരുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. അള്ളാഹു ചിന്തിക്കാൻ തൗഫീഖ് നൽകട്ടെ. എന്റെ പ്രിയപ്പെട്ട ഉമ്മ പെങ്ങന്മാരെ, അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് വഖർന ഫീ ബുയൂതികുന്ന, നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ ഒതുങ്ങി കഴിയും, കാലം മോശമായി. കണ്ടോ? അഞ്ചു നേരം നമസ്കരിക്കീൻ, സകാത്ത് കൊടുക്കീൻ, ഖുർആൻ ഓദീൻ, നിങ്ങൾ അള്ളാഹുവിനെയും പ്രവാചകനെയും വഴിപ്പെടീൻ. കാലഘട്ടം മോശമാണ്. ഒറ്റക്കിറങ്ങിയാലും പീഡിപ്പിക്കും, കൂട്ടുകാരന്റെ കൂട്ടത്തിൽ ബോയ് ഫ്രണ്ടിന്റെ കൂട്ടത്തിൽ ഇറങ്ങിയാലും പീഡിപ്പിക്കുമെന്ന് മാത്രമല്ല, ഇരുമ്പിന്റെ ദണ്ട് വരെയാണ്. സുഹൃത്തുക്കളെ, മനുഷ്യനാണോ ഇവര്? ഇവര് മനുഷ്യരാണോ? മൃഗം പോലും ചെയ്യൂലല്ലോ. പണ്ട് ദറസിൽ ഓതുമ്പോഴേ ഉസ്താദ് തഫ്സീർ എടുത്തപ്പോ ഈ ആയത്തിലെത്തി, ഉലായിക കൽ അൻആം ബൽഹും അളല്ല്. അവര് കന്നുകാലിയെ പോലെയാണ്, അതിനേക്കാൾ മോശമാണ്, കെട്ടവരാണ് എന്ന് ഉസ്താദ് തഫ്സീർ അർത്ഥം പറഞ്ഞപ്പോ ഞാനൊന്ന് മനസ്സിൽ ഓർത്തു, പടച്ചോൻ അത്ര മോശം ആൾക്കാർ. ഏ ഇന്ന് ഒരു മൃഗം പോലും നാണിക്കുന്ന ക്രൂര കൃത്യങ്ങളാണ് മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, സ്വന്തം മകളെ സമീപിക്കുന്നവൻ, സ്വന്തം സഹോദരിയെ സമീപിക്കുന്നവൻ. അള്ളാഹു പടച്ചോൻ കാത്തുരക്ഷിക്കട്ടെ.